കരീബിയൻ കടലിൽ അമേരിക്കയുടെ കടൽ കൊള്ളയാണ് നടക്കുന്നത്. ലോകരാജ്യങ്ങൾ ഈ കാര്യം ശ്രദ്ധിക്കണമെന്നും അവിടെ നിന്ന് അമേരിക്കയെ ഒഴിവാക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നും എന്നുമാണ് വെനിസ്വേല ആവശ്യപ്പെടുന്നത്. വെനിസ്വേല ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള സമര കാര്യങ്ങളൊക്കെ അമേരിക്കൻ വിരുദ്ധ ചേരിയായിട്ട് നടക്കുന്ന വിവരങ്ങളും പുറത്തു വരുന്നു. ഇതിനാസ്പദമായിരിക്കുന്ന സംഭവത്തെക്കുറിച്ച് വിശദീകരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്. അവരുടെ പ്രസിഡന്റായിരിക്കുന്ന നിക്കോളാസ് മദുറോയെ ജനുവരി 3-ന് അമേരിക്ക തട്ടിക്കൊണ്ടുപോയി. അങ്ങനെ വന്നതോട് കൂടിയിട്ട് അവിടെ കൃത്യമായിരിക്കുന്ന ഒരു സൈനിക നിയന്ത്രണം രാജ്യരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് ഇല്ലാത്തൊരവസ്ഥ സംജാതമാവുകയും ചെയ്തു. സംഭവം പറയുന്ന സമയത്ത് വൈസ് പ്രസിഡന്റ് ഇപ്പോൾ അവിടെ അധികാരമേറ്റിരിക്കുന്നു. അവിടുത്തെ സുപ്രീം കോടതി നിർദ്ദേശപ്രകാരമാണ് ഭരണ സംവിധാനത്തിൽ നേതൃത്വപരമായിരിക്കുന്ന പങ്കാളിത്തവും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ആ വിഷയത്തിലൊന്നും വിഷയങ്ങളില്ല, പ്രശ്നങ്ങളില്ല. എന്നാൽ ഈ കടലുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അഥവാ വെനിസ്വേലയിൽ നിന്ന് പെട്രോളിയം എടുത്തുകൊണ്ട് മറ്റ് ലോക രാജ്യത്തിലേക്ക് പോകുന്ന കപ്പലിനെ അപ്പാടെ നിയന്ത്രിക്കുന്ന തരത്തിലേക്ക് അമേരിക്ക ഇവിടെ സർവാധിപത്യം ഉണ്ടാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു കടൽ കൊള്ളക്കാരുടെ എല്ലാ റോളും ഇപ്പോൾ വളരെ കൃത്യതയോടുകൂടി കരീബിയൻ കടലിൽ അമേരിക്ക നിർവഹിക്കുന്നുണ്ട് എന്ന് ചുരുക്കം. ഈ നിയന്ത്രണങ്ങൾ എടുത്തു മാറ്റാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നുള്ളത് റഷ്യയുടെയും ചൈനയുടെയും ആവശ്യമാണ്. അവരും ഈ കാര്യത്തിൽ ശക്തമായിരിക്കുന്ന ഇടപെടൽ നടത്തുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് രണ്ട് തരത്തിൽ ഇതിനെ രാഷ്ട്രീയ നിരീക്ഷകർ വ്യാഖ്യാനിക്കുന്നു. ഒന്ന്, അത് റഷ്യയും അമേരിക്കയും തമ്മിലുള്ള രാഷ്ട്രീയ പോരിലേക്ക് കാര്യങ്ങളെത്തും. അവരേറ്റുമുട്ടുന്നൊരു സാഹചര്യമുണ്ടായാൽ ഈ മേഖല മാത്രമല്ല, അത് ലോകാടിസ്ഥാനത്തിൽ തന്നെ വിപുലമായി അത് ബാധിക്കുകയും ചെയ്തു. കാര്യം എന്ന് പറഞ്ഞാൽ അമേരിക്കൻ വിരുദ്ധ ചേരി ലോകാടിസ്ഥാനത്തിൽ ഇപ്പോൾ ശക്തരാണ്. അവർ ഏകോപിപ്പിച്ചിട്ടുണ്ട്. അവർ ഒന്നിച്ചുകൊണ്ടാണ് പല രീതിയിലുള്ള പ്രവർത്തികൾ നടത്തുന്നത്. അത് റഷ്യയുണ്ട്, ചൈനയുണ്ട്, ഇറാനുണ്ട്, കൊറിയയുണ്ട്, അങ്ങനെ അതിനോട് അനുകൂലിച്ചുള്ള പല രാജ്യങ്ങളുണ്ട്. തുർക്കിയുടെ പേര് പോലും പറയുന്നുണ്ട്. അമേരിക്കൻ വിരുദ്ധ ചേരി എന്ന് പറയുന്നൊരു സംവിധാനം ഇസ്രായേൽ വിരുദ്ധ ചേരിയായിട്ട് തന്നെ രൂപപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് സ്ഥലത്തെത്തുന്ന സമയത്ത് പല മുസ്ലിം അറബ് രാജ്യങ്ങളും ഇതിനോട് സഹകരിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. നാവിക നിയന്ത്രണം ഇപ്പോൾ ഈ മേഖലയിൽ അമേരിക്കയുടെ കൈവശത്തിലാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് അവിടെ കപ്പൽ കേന്ദ്രീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു കപ്പൽ വരികയാണെങ്കിൽ അതിനെ പരിശോധിക്കാനും നിരീക്ഷിക്കാനും വേണമെങ്കിൽ പിടിച്ചെടുക്കാനും അവർക്ക് യഥാർത്ഥത്തിൽ സാധിക്കുന്ന തരത്തിലാണ് ഇപ്പോഴത്തെ അവിടെ നിയന്ത്രണത്തിൻ്റെ രീതി. കാര്യം എന്ന് വെച്ചാൽ അവിടെ ഗവൺമെൻറ്, വെനിസ്വേല ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു ശക്തരായിരിക്കുന്ന ഒരു ഭരണ സംവിധാനമില്ലാത്തത് അവർ അമേരിക്കയ്ക്ക് വലിയ ആശ്വാസമാണ്. MV Bella എന്ന് പറയുന്ന റഷ്യയുടെ പതാക പതിച്ചിരിക്കുന്ന കപ്പൽ ഇപ്പോഴും യഥാർത്ഥത്തിൽ അമേരിക്കയുടെ കൈവശത്തിലാണുള്ളത്. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ റഷ്യ നടത്തിയിട്ടുണ്ട്, അത് വിജയിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതൊരു യുദ്ധത്തിലേക്ക് എത്തുമോ എന്ന് ലോകം പേടിക്കുന്നുണ്ട് എന്നും കൂടി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും.
ഇപ്പോഴത്തെ വിഷയം പറയുന്നത് ഭൗതിക പ്രശ്നങ്ങളിൽ നേരിട്ട് പങ്കാളിത്തമുള്ള ഒരു രാജ്യത്തെ പോലെ വെനിസുലയുടെ രാഷ്ട്രീയ വിഷയങ്ങളിലെല്ലാം അമേരിക്ക ഇടപെടുന്നുണ്ട് എന്നുള്ളതാണ്. അത് അവർക്ക് വല്ലാത്ത രീതിയിൽ അസ്വസ്ഥത ഉണ്ടാക്കുന്നു എന്ന് പറയുന്നു. വിമർശനം വരുന്നത്, അന്താരാഷ്ട്ര തലത്തിലുള്ള വിമർശനം എന്ന് പറയുന്നത് അന്താരാഷ്ട്ര നിയമലംഘനം അമേരിക്ക നടത്തുന്നു, അല്ലെങ്കിൽ തുടർച്ചയായ രീതിയിൽ നടത്തുന്നു. സാർവത്രിക സ്വയംഭരണ അവകാശ ലംഘനം നടത്തുന്നു. സ്വതന്ത്രമായിരിക്കുന്ന രാഷ്ട്രത്തിലേക്ക് അവർ വാഹനമിടിച്ച് കയറ്റി എന്ന് പറയുന്ന പോലെ തന്നെ സൈനികരിറക്കിക്കൊണ്ട് രാജ്യത്തിലെ ഭരണാധികാരിയെ തട്ടിക്കൊണ്ടു പോകുന്നു എന്നുള്ളത് അപൂർവങ്ങളിൽ അപൂർവമായിരിക്കുന്ന സംഭവമാണ്. ലോകത്ത് അങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങളൊന്നും പറയാനില്ല. രാജ്യത്തിൻ്റെ അകത്ത് പ്രശ്നങ്ങളുണ്ടാകുന്ന സമയത്ത് അതിനെ സംരക്ഷിക്കേണ്ട സംവിധാനമുള്ള അല്ലെ സംരക്ഷിക്കേണ്ട രാജ്യമാണ് അമേരിക്ക. അത് അങ്ങനെയാണ് ലോകം അമേരിക്കയെ കാണുന്നത്. പക്ഷേ അവർ ചെയ്യുന്നത് ഗുണ്ട ആക്റ്റാണ്. ഗുണ്ടകളെപ്പോലെ അവർ കൂലിച്ചട്ടമ്പികളെ പോലെ തട്ടിക്കൊണ്ടുപോകുന്ന രാഷ്ട്രത്തിൻ്റെ ഭരണാധികാരി എന്ന് പറയുമ്പോൾ അത് നിസ്സാരമായിട്ട് കാണാൻ വേണ്ടി സാധിക്കുകയില്ല. അമേരിക്കയുടെ കോൺഗ്രസിലും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് രൂക്ഷമായിരിക്കുന്ന വിമർശനം ഡൊണാൾഡ് ട്രംപ് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിനെ അതിജീവിക്കാൻ വേണ്ടി സാധിക്കുമെന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ ജനാധിപത്യത്തെ രണ്ട് തരത്തിലാണ് നമുക്ക് വ്യാഖ്യാനിക്കാൻ വേണ്ടി സാധിക്കുക. ഒന്ന്, തെരഞ്ഞെടുക്കപ്പെടുന്നത് ജനങ്ങളാണ്. ജനാധിപത്യ സംവിധാന പ്രകാരം വോട്ട് ചെയ്ത് അതിൻ്റെ ഭൂരിപക്ഷ അടിസ്ഥാനത്തിൽ കൃത്യതയും വ്യക്തതയോടുകൂടി തെരഞ്ഞെടുക്കപ്പെടുന്ന പ്രസിഡന്റ് തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭരണ സംവിധാനമാണ്, അല്ലെങ്കിൽ ഒരു ഭരണഘടനാ സംവിധാനമാണ് അമേരിക്കയിലുള്ളത്. ഭരണത്തിലേറി കഴിഞ്ഞാലോ പിന്നീട് ഏകാധിപത്യമാണ് അവരുടെ ഭാഗത്തുണ്ടാവുക. ഏത് അമേരിക്കൻ പ്രസിഡന്റ് ഭരിച്ചു കഴിഞ്ഞാലും തിരഞ്ഞെടുക്കപ്പെട്ട ജനാധിപത്യ സംവിധാനത്തിനനുസരിച്ച് കൂടി ആലോചിച്ചുകൊണ്ട് അവരുടെ അമേരിക്കൻ കോൺഗ്രസിലോ തിരഞ്ഞെടുക്കപ്പെട്ട ഭരണ സംവിധാനത്തിലോ കൂടി ആലോചിച്ചുകൊണ്ട് സംയുക്തമായ രീതിയിലൊരു നിലപാടെടുക്കുന്നതിന് പകരം പ്രസിഡന്റായിട്ട് അമേരിക്കയുടെ പ്രസിഡൻഷ്യൽ കസാലയിൽ കുത്തിരിക്കുന്ന ഏതൊരു ഭരണാധികാരിയും പിന്നെ ഏകാധിപതികളെ പോലെയാണ് പെരുമാറാറുള്ളത്. ലോകം അതിന് മാത്രമേ സാക്ഷ്യം വഹിച്ചിട്ടുള്ളൂ. ഇപ്പോഴത്തെ പ്രസിഡന്റല്ല, മുമ്പത്തെ ബൈഡൻ പ്രസിഡന്റ് ആണെങ്കിലും അതിനു മുൻപ് ജോർജ് ബുഷ് പ്രസിഡന്റ് ആണെങ്കിലും അതിനു മുൻപ് സീനിയർ ജോർജ് ബുഷ് പ്രസിഡന്റ് ആണെങ്കിലും സർവ്വ പ്രസിഡന്റുമാരുടെ സ്വഭാവ രീതികളൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് കൃത്യമായി പറയാൻ പറ്റുന്നത് അതാണ്. ഈ ഒരു കാര്യം, അതായത് ഇപ്പോഴത്തെ കരീബിയൻ കടലുമായിട്ട് ബന്ധപ്പെട്ടുള്ള അമേരിക്കയുടെ ഇടപെടലിനെ റഷ്യയുടെ വിദേശകാര്യമന്ത്രി ലാവ്റോവ് രൂക്ഷമായ രീതിയിൽ വിമർശിച്ചു. ഇടപെടാൻ പറ്റുന്നതും പറ്റാത്തതുമായിരിക്കുന്ന മേഖലയിലേക്കുള്ള അമേരിക്കയുടെ കൈകടത്തൽ അത്ര ഉചിതപരമായിരിക്കുന്ന കാര്യമല്ല, അത് വലിയ വിഷയങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കുമെന്നൊരു മുന്നറിയിപ്പും അമേരിക്ക നൽകിയിട്ടുണ്ട്. വെനിസുലയ്ക്ക് പൂർണ്ണമായിരിക്കുന്ന പിന്തുണ ആ സമയത്തും റഷ്യ പറയുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞു, ലാവ്റോവ് പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: നിങ്ങളെ പൂർണ്ണമായ രീതിയിൽ സംരക്ഷിക്കാനും സഹായിക്കാനും തങ്ങൾ തയ്യാറാണ്, എല്ലാവിധ സഹായങ്ങളും നിങ്ങൾക്ക് നൽകാൻ തയ്യാറാണ് എന്നുള്ള ആവർത്തിച്ചു. കാര്യം എന്ന് പറഞ്ഞാൽ വെനിസുലയും റഷ്യയും കമ്മ്യൂണിസ്റ്റ് രാജ്യമാണ്. ഇവർ ഒന്നിച്ചാണ് നീക്കൽ. ഒരു സൗഹൃദ രാജ്യത്തിന് അപ്പുറമായ രീതിയിൽ വലിയ നയതന്ത്ര ബന്ധമുണ്ട്. ആ റൂട്ടിലൂടെയാണ് എല്ലാ കാലത്തും പോയത് എന്നവർ ഇതിനോടനുബന്ധിച്ച് തന്നെ പറയപ്പെട്ടതാണ്. അതിൻ്റെ ആവർത്തനം ഇപ്പോൾ ലാവ്റോവ് പറയുകയും ചെയ്തു.
കാര്യം എന്ന് പറഞ്ഞാൽ എന്തൊക്കെയോ പരിപാടികൾ റഷ്യ ഒപ്പിക്കുന്നുണ്ട് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. ലാവ്റോവിൻ്റെ സമീപനങ്ങളും നിലപാടുകളും സൂക്ഷ്മതയോടുകൂടി നിരീക്ഷിക്കുന്ന സമയത്ത് എന്തൊക്കെയോ തയ്യാറെടുപ്പുകൾ റഷ്യയും ചൈനയും നടത്തുന്നുണ്ട് എന്ന് വായിച്ചെടുക്കാൻ വേണ്ടി സാധിക്കും. കരീബിയൻ കടലിനെ സ്വതന്ത്രമാക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും തങ്ങളുടെ അനിവാര്യമായിരിക്കുന്ന കാര്യമാണ് എന്ന് ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ പല ഘട്ടങ്ങളിലായി റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. കൃത്യമായി തുറന്നു പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും ചില അഭിമുഖത്തിലൊക്കെ അദ്ദേഹത്തിൻ്റെ ഭാഷ, ശരീരഭാഷ പോകുന്നത് അങ്ങോട്ടാണ്. കരീബിയൻ കടലിൻ്റെ പങ്കാളികളെ റഷ്യ ചർച്ചയ്ക്ക് വിളിക്കുകയോ അതല്ലെങ്കിൽ അവരുമായി ചർച്ച നടത്തുകയോ ചെയ്തിട്ടുണ്ട് എന്നും പറയുന്നു. കരീബിയൻ കടൽ പങ്കാളിത്തം വഹിക്കുന്ന ഒരുപാട് രാജ്യങ്ങളുണ്ട്. കൊളംബിയ, നമ്മൾ ഈ പറയപ്പെട്ട Venezuela, Panama, Costa Rica, Nicaragua, Honduras, Guatemala, Belize, Mexico, പിന്നെ അമേരിക്ക. ഇവരെല്ലാവരും ഈ കരീബിയൻ കടലിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം പങ്കിടുന്നവരാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ അന്താരാഷ്ട്ര പാതകളിലൊന്നാണ് ഈ കടൽ എന്നുള്ളത്. പനാമ കടൽ കരീബിയൻ പാത എന്നാണ് അതിന് പറയൽ. ഇത് അന്താരാഷ്ട്ര പാതയിൽ ഏറ്റവും നിർണായകമായിരിക്കുന്നത് യൂറോപ്യൻ രാജ്യങ്ങളിലും അമേരിക്കൻ രാജ്യങ്ങളിലും ഏഷ്യൻ രാജ്യങ്ങളിലെ കണക്ഷനുള്ള ഒരു വലിയ അന്താരാഷ്ട്ര പാതയാണ്. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാതയായിട്ട് ഇതിനെ അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ വലിയ നിർണായകമാണ്. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് യൂറോപ്പിലേക്ക് ഈ എണ്ണ വഹിച്ചുകൊണ്ടുള്ള കപ്പലുകളൊക്കെ യാത്ര പോകുന്ന ഒരു പാത അന്താരാഷ്ട്ര പാതയാണ്. അതിന് അന്താരാഷ്ട്ര പാതയായ സമയത്ത് അതിൽ നിയന്ത്രണങ്ങൾ മറ്റ് ലോക രാജ്യങ്ങൾക്കുണ്ടാവില്ല. അത് കൃത്യമായിരിക്കുന്ന ആ പാതയിൽ എപ്പോഴും കപ്പലുകൾക്ക് വരാൻ പോവുകയും ചെയ്യാം. അത് ഏതൊരു രാജ്യം പോകുന്നു എന്ന് പറഞ്ഞാൽ ഏതൊരു രാജ്യം പോകുന്നു എന്ന് പറഞ്ഞാൽ ആ പോകുന്ന രാജ്യം അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അതിൽ എന്തെങ്കിലും പരിശോധന നടത്താനോ നിയന്ത്രണങ്ങൾ വരുത്താനോ അതുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിന് യഥാർത്ഥത്തിൽ മറ്റു രാജ്യത്തിന് അധികാരമില്ലാത്തൊരു പാതയാണ്. എന്നാൽ അവിടെ അമേരിക്ക ഇടപെടുന്നു. ഏതൊരു കപ്പലുകൾ പോകുന്ന സമയത്ത് നിരീക്ഷണം നടത്തുകയും ഫോളോ ചെയ്യുകയും കാര്യകാരണങ്ങൾ ചോദിക്കുകയും അകത്ത് കയറിയിട്ട് വസ്തുക്കൾ പരിശോധിക്കുകയും ചെയ്യുന്ന പ്രവർത്തികൾ യഥാർത്ഥത്തിൽ ഈ അമേരിക്ക ചെയ്യുന്നു. അതാണ് ഇവരെ കടുത്ത രീതിയിൽ പ്രതിസന്ധിയിലേക്ക്, വിഷയത്തിലേക്ക് എത്തിച്ചത്. കടൽ തടയുക, പിടിച്ചെടുക്കുക, പരിശോധിക്കുക, ഈ പ്രവർത്തനങ്ങൾ അനുസ്യൂതം തുടരുന്ന ഒരു മേഖലയായിട്ട് അമേരിക്ക ഈ മേഖല മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ കടൽ കൊള്ള എന്നുള്ളതാണ് അതിൻ്റെ പരാമർശം. അതാണ് ഏറ്റവും വലിയ ഈ ഭീകരവാദി തീവ്രവാദികളെ ഒക്കെ സമീപിക്കുന്ന സമയത്താണ് അത്തരം പ്രയോഗങ്ങൾ നടത്തുന്നത്. രാജ്യത്തിലെ ഭരണാധികാരി അതിനെ സംവിധാനത്തെയും ഇങ്ങനെ കടൽ കൊള്ളക്കാരെന്നൊക്കെ പറയുന്നത് അപൂർവമായിട്ടാണ്. ഇപ്പോഴത്തെ നിലവിലെ സ്ഥിതി എന്ന് പറയുന്നത് റഷ്യ എന്തൊക്കെയാണോ ചെയ്തു കൂട്ടുന്നത്, എന്തൊക്കെയാണോ പ്രവൃത്തികൾ അവലംബിച്ചത് എന്നതിനെക്കുറിച്ചുള്ള ഒരു വിവരങ്ങളും യഥാർത്ഥത്തിൽ അമേരിക്ക അറിയുന്നില്ല. അമേരിക്കയുടെ രഹസ്യാന്വേഷണ ഏജൻസിയും അതിൻ്റെ സംവിധാനം വളരെ കൃത്യതയോടുകൂടി തന്നെ റഷ്യയുടെ പ്രവൃത്തി കാര്യങ്ങളൊക്കെ നിരീക്ഷിക്കുകയും സൂക്ഷ്മമായി പരിശോധിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ എവിടെ എത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ചൈനയുടെ സമീപനവും അങ്ങനെ തന്നെയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ വെനിസുലയുടെ പ്രശ്നത്തിൽ ആഭ്യന്തര വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് രാജ്യത്തിൻ്റെ പ്രസിഡന്റിനെ തട്ടിക്കൊണ്ടുപോയത് ഒരു വലിയ സുരക്ഷാ സംവിധാനമാണ്, അല്ലെങ്കിൽ തങ്ങൾ വലിയ രീതിയിൽ പ്രൗഢമായ രീതിയിലൊരു മുന്നേറ്റം നടത്തിയിട്ടുണ്ട് എന്നൊന്നും ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ അമേരിക്ക അഭിമാനം കൊള്ളുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ പിറകിൽ വരാൻ പോകുന്ന ദുരിതങ്ങളും ദുരന്തങ്ങളും പ്രയാസങ്ങളും എത്രത്തോളം ഉണ്ട് എന്നുള്ളത് വലിയ രീതിയിൽ അമേരിക്കക്ക് പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. അതിന് ഒരു മറുവശം എന്നുള്ള രീതിയിൽ അങ്ങനെയും പറയപ്പെടുന്നുണ്ട്. അത് കാര്യമെന്ന് പറഞ്ഞാൽ ഇറാനിൽ തൊടാൻ വേണ്ടി അമേരിക്ക പേടിച്ചത് പോലും വെനിസുലയുടെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഏത് രീതിയിലുള്ള തിരിച്ചടിയാണ് ഉണ്ടാവുക എന്നൊരു ഭയപ്പാട് അമേരിക്കക്ക് ഉണ്ടായത് കൊണ്ടാണ് എന്നുകൂടി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കൂട്ടി വായിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.